സർക്കാർ പെൻഷൻകാരോട് കാണിക്കുന്ന വഞ്ചന അവസാനിപ്പിച്ചുകൊണ്ട് പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് K S S P A.
അവകാശങ്ങൾ കവർന്നെടുക്കാൻ നോക്കല്ലേ, കവർന്നെടുക്കാൻ നോക്കല്ലേ, നോക്കല്ലേ. നീതിയല്ലിത്, ന്യായമല്ല.
മണ്ണാർക്കാട്. പെൻഷൻകാരോട് ഈ സർക്കാർ വഞ്ചനയാണ് കാണിക്കുന്നത് എന്നും അടിയന്തരമായി പെൻഷൻ പരിഷ്കരണ നടപടികൾ സ്വീകരിക്കണമെന്നും K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാലൻ ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് നിയോജക മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ കിഡ്നിയുടെ മാത്രമേ കാണുള്ളൂ, എല്ലിന്റെ അവിടെ ഇല്ല. ആ രീതിയിൽ തല തിരിഞ്ഞ തുഗ്ലക്ക് രീതിയിലുള്ള പരിഷ്കരണങ്ങൾ, രീതികൾ മെഡിസെപ്പിൽ തുടരുകയാണ്. ഇതൊക്കെ ചെയ്- ചെയ്ത് കഴിഞ്ഞിട്ടും ഗവൺമെന്റ് പറയുകയാണ് എഴുന്നൂറ്റി അമ്പത് രൂപയാക്കണം. നമുക്ക് അനുവദിക്കാൻ കഴിയുമോ? നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. അതിനെതിരെ ശക്തമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, ഈ എഴുന്നൂറ്റി അമ്പത് രൂപ തരാൻ കഴിയില്ല എന്ന്.
വ്യാപാര ഭവനിൽ നടന്ന നാൽപ്പത്തിയൊന്നാമത് വാർഷിക സമ്മേളനത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ P Ahmed Ashraf, P R Suresh, block Congress president Azeez Bheemanad, K S S P A നേതാക്കളായ കെ എം മുഹമ്മദ് റഷീദ്, അച്ഛൻ മാത്യു, K G Babu, V Sukumaran, P Unnikrishnan, A Asainar, Thomas Antony, K C M Basheer, Gopi Poonthottathil, Sivadasan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president K Venugopal, secretary P Balagopal, treasurer K Hamza എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു.